ഭാരത മെത്രാൻ സമിതിയുടെ ആസ്ഥാനമായ ഡൽഹിയിലെ CBCI സെന്ററിൽ vatican ന്റെ രാജ്യങ്ങളുമായും അന്താരാഷ്ട്ര സംഘടനകളുമായും ബന്ധങ്ങൾക്കായുള്ള നയതന്ത്ര secretary archbishop Paul Richard Gallagher സുപ്രധാന സന്ദർശനം നടത്തി. vatican ഉം ഇന്ത്യയിലെ catholic സഭയും തമ്മിലുള്ള ശക്തമായ ബന്ധം കെട്ടിപ്പടുക്കുന്നതിനുള്ള സുപ്രധാന ചുവടുവയ്പായി അദ്ദേഹത്തിന്റെ സന്ദർശനത്തെ കാണുന്നുവെന്ന് CBCI അറിയിച്ചു. ഇന്ന് ലോകത്ത് സമാധാനവും നീതിയും ധാരണയും പ്രോത്സാഹിപ്പിക്കുന്നതിന് ഒരുമിച്ച് പ്രവർത്തിക്കാനുള്ള വഴികളെക്കുറിച്ച് സഭാ നേതാക്കൾ യോഗത്തിൽ ചർച്ച ചെയ്തു. ഭാരതസഭയ്ക്കുള്ള vatican ന്റെ പിന്തുണയും വിശ്വാസത്തോടും അനുകമ്പയോടും കൂടി സമൂഹത്തെ സേവിക്കാനുള്ള ദൗത്യവുമാണ് സന്ദർശനമെന്ന് സഭാധികൃതർ പറഞ്ഞു. അതോടൊപ്പം ആർച്ച് ബിഷപ്പ് പോൾ റിച്ചാർഡ് ഗല്ലഗർ ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി ഡോക്ടർ എസ് ജയശങ്കറുമായും കൂടിക്കാഴ്ച നടത്തി. ഇന്നത്തെ ആഗോള സംഘർഷങ്ങളെ അഭിസംബോധന ചെയ്യുന്നതിൽ വിശ്വാസത്തിന്റെ പങ്കിനെക്കുറിച്ചും സംഭാഷണത്തിന്റെയും നയതന്ത്രത്തിന്റെയും അടിയന്തര ആവശ്യകതയെക്കുറിച്ചുമാണ് കൂടിക്കാഴ്ചയിൽ സംസാരിച്ചത്. തർക്കങ്ങൾ പരിഹരിക്കുന്നതിലും ശാശ്വത സമാധാനം കെട്ടിപ്പടുക്കുന്നതിലും നയതന്ത്രവും തുറന്ന സംഭാഷണവും അനിവാര്യമായ ഉപകരണങ്ങളാണെന്ന് സംഭാഷണത്തിനിടെ ആർച്ച് ബിഷപ്പ് ഊന്നിപ്പറഞ്ഞു. പ്രതിസന്ധി നേരിടുന്ന ലോകത്തിന്റെ പല മേഖലകളിലും സത്യസന്ധമായ ആശയവിനിമയത്തിന്റെയും പരസ്പര ധാരണയുടെയും അഭാവം ഭിന്നതകളും കഷ്ടപ്പാടുകളും വർദ്ധിപ്പിക്കുകയുള്ളൂവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.